നാൽപ്പത് വർഷത്തെ രാജ്യസേവനത്തിന് ശേഷം റിട്ടയർ ചെയ്ത് ജന്മനാട്ടിൽ തിരിച്ചെത്തിയ ധീരജവാൻ ഇൻസ്പെക്ടർ ചക്കരക്കല്ല് മുഴപ്പാലയിലെ എ പ്രേമരാജന് പൗരാവലിയുടെയും കണ്ണൂർ സി ആർ പി എഫ് കൂട്ടായ്മയുടെയും ഉജ്ജ്വല വരവേൽപ്പ്. മുഴപ്പാലയിലാണ് സ്വീകരണം സംഘടിപ്പിച്ചത്. അഞ്ചരക്കണ്ടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പി ലോഹിതാക്ഷൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ആയിക്കോട്ടെ, ശരി. ആ സാറേ, ആയില്ല. ഇത് കണ്ണൂർ കൂട്ടായ്മ നേതൃത്വത്തിൽ ഇദ്ദേഹത്തെ നമ്മൾ നാട്ടിൽ സ്വീകരിക്കുകയാണ്.
ഓക്കെ.
അപ്പൊ എല്ലാവരും ഓരോരാളെ
സാർ ഇങ്ങോട്ട്, സാർ ഇങ്ങോട്ട്.
ഇനി ഓരോ കുട്ടികളും വാ ഇങ്ങോട്ട്. ഓരോ
ആ.
സാർ എടുക്കുന്നില്ലേ?
ആ, രണ്ട് രണ്ടാളും എടുക്കുന്നു. ആ.
വാ, ആരെ കയ്യിലെ ബസ്സിന്റെ അവരെല്ലാം വാ.
ഓ.
ബസ് എല്ലാവരും വാ.
ഓക്കെ ഓക്കെ, ഇങ്ങോട്ട് ഇങ്ങോട്ട്.
ആരെ കയ്യിലൊക്കെ ബസ്സിന്റെ വാ.
Okay okay.
Okay, ഇനി നമ്മുടെ ഗ്രൂപ്പിന്റെ അഡ്മിനായ പ്രദീപൻ സാറ് പൊന്നാടി ഒന്ന് ചെറുക്കുന്ന മാറി. ഇത് ഒരു മിനിറ്റ് അല്ലാതെ മാറും.
കിട്ടി സാറേ, കിട്ടി. ഓക്കെ ഓക്കെ, മോൻ മോൻ എന്റെ എന്റെ അടുത്ത് എന്റെ അടുത്ത് കിട്ടി. ഓക്കെ സാർ, കിട്ടി, എല്ലാവരും കിട്ടി.
ഇരുപത് വർഷത്തിൽ സി ആർ പി എഫിൽ നിന്നും വളണ്ടിയർ റിട്ടയർമെന്റ് എടുക്കാമായിരുന്നു. പക്ഷേ അദ്ദേഹം അറുപത് വയസ്സ് തികച്ച് നാൽപ്പത് വർഷത്തെ സുദീർഘമായ സേവനത്തിന് അദ്ദേഹത്തിന്റെ ഊർജവും പ്രോത്സാഹനവും നൽകിയ അദ്ദേഹത്തിന്റെ സഹധർമ്മിണിക്ക് കൊടുക്ക ഒരു കയ്യടി. അദ്ദേഹത്തിന് ഇരുപത് വർഷത്തിൽ വളണ്ടിയർ റിട്ടയർമെന്റ് എടുക്കാതെ അദ്ദേഹത്തെ നാൽപ്പത് വർഷം ഈ സി ആർ പി എഫിന്റെ ഇന്ത്യയിലെ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ അർദ്ധസൈനിക വിഭാഗത്തില് നമ്മുടെ സി ആർ പി എഫ് നമ്മുടെ രാജ്യത്ത് ഇന്റേണൽ സെക്യൂരിറ്റി കൈകാര്യം ചെയ്യുന്ന ഒരു ഫോഴ്സാണ്. നമ്മുടെ രാജ്യം നേരിടുന്ന തീവ്രവാദവും അതുപോലെ നക്സലിസം പോലുള്ള ഇന്ന് രാജ്യം നേരിടുന്ന വെല്ലുവിളികളെ അതിജീവിക്കാൻ വേണ്ടി കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ അണ്ടറിൽ പ്രവർത്തിക്കുന്ന ഒരു വലിയ ഫോഴ്സാണ് സി ആർ പി എഫ്.
സി ആർ പി എഫ് കൂട്ടായ്മ രക്ഷാധികാരി കെ പി രവീന്ദ്രൻ അധ്യക്ഷനായി. അഞ്ചരക്കണ്ടി ഗ്രാമപഞ്ചായത്ത് member P Vatsala, retired deputy commandant Raveendran, P Bhaskaran, കൂട്ടായ്മ admin M Suresh, K K Jayarajan, Balakrishnan, M K Gopinathan, C Ranjith, P V Shiju, E Sajeevan, K K Pradeepan തുടങ്ങിയവർ സംസാരിച്ചു. എ പ്രേമരാജൻ മറുപടി പ്രസംഗം നടത്തി. ഗ്രാമിക news, Chakkarakkal.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള നൂറ് ശതമാനം വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ I T I. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് നാലര പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര government N C V T സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ I T I. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, K G C E evening ബാച്ചുകൾ, നൂറ് ശതമാനം പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, അൻപത് ശതമാനം ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern I T I, opposite Chamber Hall, Caltex, Kannur.